Hi my dear friends, welcome to Mohanlal Taste Buds Taste of Kerala. നമ്മുടെ പല വിഭവങ്ങളും, പല പാരമ്പര്യ വിഭവങ്ങളും നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത് നഷ്ടപ്പെട്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മുടെ അമ്മൂമ്മമാർക്കൊക്കെ അറിയാവുന്ന വിഭവങ്ങൾ അവരുടെ കാലശേഷം ഇതാരും ഉണ്ടാക്കാൻ മെനക്കെടാറില്ല. പിന്നെ ആൾക്കാരൊക്കെ പാഴ്സൽ വാങ്ങിച്ച് കഴിക്കും, ഫാസ്റ്റ് ഫുഡൊക്കെ. പക്ഷേ ഈ ഹായ് taste നോക്കാൻ വരുന്നോ? പോവാം. അപ്പോൾ ഇന്ന് സ്കൂളില്ലേ? ഇന്ന് പോകുന്നില്ല? Very good. അപ്പോൾ എനിക്ക് കുറച്ച് കൊച്ചു കൂട്ടുകാരെയും കിട്ടി. ഇന്നത്തെ നമ്മുടെ വിഭവങ്ങളുടെ പ്രത്യേകത ഞാൻ നേരത്തെ പറഞ്ഞു, അമ്മമാരുണ്ടാക്കി തരുന്ന സാധനങ്ങൾ കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കാലഹരണപ്പെട്ടു പോകുന്നു. പിന്നെ ആൾക്കാർ അത് ഉണ്ടാക്കി കഴിക്കാനായിട്ട് മെനക്കെടാറില്ല. പക്ഷേ ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിൻ്റെ, നമ്മുടെ എന്നത്തെയും പ്രത്യേകത അതാണ്, പാരമ്പര്യ വിഭവങ്ങളാണ് അന്വേഷിച്ച് പോകുന്നത്. പക്ഷേ ഇന്നത്തെ പ്രത്യേകത, പണ്ടുണ്ടാക്കിയിരുന്ന അമ്മൂമ്മമാരൊക്കെ ഉണ്ടാക്കിയിരുന്ന പല പാരമ്പര്യ വിഭവങ്ങളും നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നു. ഈ പാരമ്പര്യ രുചികൾ തേടി തിരുവനന്തപുരത്ത് തൈക്കാട് ശാസ്താ ക്ഷേത്രത്തിനടുത്തുള്ള സരസ്വതി ഭായിയുടെ വീട്ടിലേക്കാണ് എൻ്റെ ഇന്നത്തെ യാത്ര. വരുന്നോ? പോവാം. റെഡി.
Swing.
അപ്പോൾ ഒരുപക്ഷെ വേഷം കണ്ടിട്ട് തന്നെ ഒരുപക്ഷെ മനസ്സിലായിട്ടുണ്ടാവും, ഇത് നാണുക്കുട്ടൻ നായർ സാറ്, ഇത് സരസ്വതി ഭായി. നമുക്ക് വേണ്ടിയിട്ട് ഇന്ന് രുചികരമായ വിഭവങ്ങൾ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞാൽ അതും തനി നാടൻ. സാധാരണ ഇവർ പ്രകൃതി ജീവനത്തിൻ്റെ ആൾക്കാരാണ്. അപ്പോൾ അല്ലേ, പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ഭക്ഷണം എണ്ണയിലൊന്നും പൊരിച്ചെടുക്കാതെ അതുപോലെ ആവി
അതെ. അപ്പോൾ ആരോഗ്യത്തിന് ദോഷകരമായ ഒന്നും ഉണ്ടാക്കില്ല.
ഒന്നും ഉണ്ടാക്കില്ല. അപ്പോൾ ആവിയിൽ പുഴുങ്ങിയിട്ടും അതുപോലെയുള്ള സാധനങ്ങളൊക്കെയാണ് കൂടുതൽ പ്രാമുഖ്യം കൊടുക്കുന്നത്.
അതാണ് ഏറ്റവും. അതെ അതെ, കൂടുതൽ കൂടുതൽ.
പിന്നെ പച്ചക്ക് കഴിക്കുന്ന അല്ലേ, പച്ചക്കറികളൊക്കെ ജ്യൂസാക്കിയും ഒക്കെ അങ്ങനത്തെ ആഹാരങ്ങളാണ്.
അതെ, പച്ചക്കറി. അതെ.
ഇത് എങ്ങനെ ഈ ഒരു ഗാന്ധിയൻ ഇതിലേക്ക് മാറണം എന്ന് എങ്ങനെയാണ് തോന്നിയത്?
ഗാന്ധിയൻ ഒരു ദർശനമാണിത്. അപ്പോൾ സമൂഹത്തിൽ ആരോഗ്യത്തോടു കൂടി ജീവിച്ചിരിക്കാനൊരു പദ്ധതിയാണ് വാസ്തുതി ഇത്. രോഗം വരണം നിർബന്ധമില്ല. ഈ രോഗമൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്.
ഇപ്പം നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പലഹാരങ്ങളുടെയൊക്കെ രുചി ഇതിന് കിട്ടുമോ?
എല്ലാം രുചി കിട്ടാതിരിക്കുന്നില്ല. കാരണം വെച്ചാൽ ഞാൻ പക്ഷേ പക്ഷിമൃഗാദികൾ ജീവിക്കുന്നത് കിട്ടുന്ന വിഭവം വേവിക്കാതെ, മുളക് ചേർക്കാതെ, ഉപ്പ് ചേർക്കാതെ, ഇതൊക്കെ നാക്കിൻ്റെ രുചിക്ക് വേണ്ടിയാണ്. ഇതൊക്കെ അതിൻ്റെ തനതായ രുചിയുണ്ട്.
ആണ്.
ആ തനതായ രുചി നമ്മൾ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറായാൽ മാത്രം മതി. അങ്ങനെ വരുമ്പോൾ രോഗമേ വരില്ല. അപ്പോൾ വറുത്തതും പൊരിച്ചതും അല്ല അതിൻ്റെ ലക്ഷ്യം. കഴിയുന്നിടത്തോളം ശുദ്ധമായ ഭക്ഷണം കഴിക്കാൻ നോക്കണം, മായം ചേർക്കാത്ത ഭക്ഷണം കഴിക്കാൻ നോക്കണം.
75% രോഗങ്ങളും വരുന്നത് ഭക്ഷണത്തിൽ നിന്നാണ്.
സംശയമൊന്നുമില്ല.
അപ്പോൾ നമ്മുടെ ഭക്ഷണം ഇത് ചെയ്യുന്ന വഴി, നമ്മൾ പ്രകൃതിയിലേക്ക് മടങ്ങുന്നത് വഴി നമുക്ക് കൂടുതൽ ആരോഗ്യവാനായി മാറാൻ പറ്റും, രോഗങ്ങളെയൊക്കെ അകറ്റി നിർത്താനും പറ്റും.
അതെ അതെ മാറാൻ അകറ്റി നിർത്താനും
കേരളത്തിൻ്റെ ദേശീയ ഭക്ഷണം എന്താണെന്ന് ചോദിച്ചാൽ കൊച്ചു കുട്ടികളോടൊക്കെ ചോദിച്ചാൽ പറയും പൊറോട്ടയും ബീഫും ആണെന്ന്.
അതാണ്.
അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഈ പൊറോട്ടയും ബീഫും ഒക്കെ, ഈ പൊറോട്ട എന്ന് പറയുന്ന സാധനം തന്നെ, പൊറോട്ട എന്ന് പറയുന്ന സാധനത്തിനകത്ത് ഒരു ഗുണവുമില്ല, അത് മാത്രമല്ല ധാരാളം ദോഷങ്ങളുള്ളൊരു സാധനമാണ്. നമ്മൾ ഈ എപ്പിസോഡിലൂടെ നമ്മുടെ പ്രേക്ഷകരെ അറിയിക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ പ്രകൃതിയിലേക്ക് മടങ്ങുക. നമുക്ക് ധാരാളം പാരമ്പര്യ വിഭവങ്ങളുണ്ട്. നമ്മുടെ കാലാവസ്ഥയ്ക്കും ഭൂപ്രകൃതിക്കും ഒക്കെ അനുയോജ്യമായിട്ട് നമുക്ക് പണ്ടുള്ളവർ എന്ന് വെച്ചാൽ വിവരമുള്ളവർ എഴുതിയ ഒരുപാട് റെസിപ്പീസുണ്ട്. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോകേണ്ട സമയമായി. നമ്മളിവിടെ വന്നത് തന്നെ താമസിച്ചാണ് വന്നത്. അത് കഴിഞ്ഞ് ലൈറ്റപ്പൊക്കെ ആയിട്ട് അമ്മയുടെ ക്ഷമ കെടുത്തിയിരിക്കുകയാണ്. അമ്മയുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ അറിയാൻ ക്ഷമ കെട്ട് നിൽക്കുകയാണ്. ഞാനും ഏകദേശം ക്ഷമ കെട്ട് നിൽക്കുകയാണ്. കാരണം ഈ കിണ്ണത്തപ്പത്തെ പറ്റി പറഞ്ഞ പല തര കിണ്ണത്തപ്പങ്ങളുണ്ട്. അമ്മ പറയുന്നത് കിണ്ണനപ്പം എന്നാണ്. അപ്പോൾ നല്ല കിണ്ണൻ അപ്പം ഉണ്ടാക്കി കഴിക്കാം. ഇത് സ്പെഷ്യൽ രീതിയാണ്. മരച്ചീനി കപ്പ കൊണ്ട് അല്ലെങ്കിൽ കൊള്ളി കൊണ്ടാണ് നമ്മൾ കിണ്ണത്തപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ തരിയില്ലാത്ത രീതിയിൽ അരച്ചെടുക്കണം. അതെങ്ങനെ അരച്ചാലും കുഴപ്പമില്ല. അങ്ങനെ അരച്ച് വെച്ചേക്കുന്നതാണിത്. പിന്നെ തേങ്ങയുണ്ട്. ഇതിനകത്ത് വേണമെങ്കിൽ ചെറുതായി ചിരകിയെടുക്കുന്നത് വളരെ നമ്മൾ പ്രഷർ കുറച്ച് ചിരകി കഴിഞ്ഞാൽ ചെറിയ പൊടി പൊടിയായിട്ട് വീഴും. അങ്ങനെയാണെങ്കിൽ തേങ്ങയായിട്ട് തന്നെ ഇടാം, അല്ലെങ്കിൽ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് ഇതിൻ്റെ കൂടെ ചേർക്കാം. ഒരല്പം ശർക്കര ചേർക്കാം. പിന്നെ ഇത് ഡെക്കറേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ അണ്ടിപ്പരിപ്പും മുന്തിരി. ഇത് എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത, വളരെ സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, എന്നാൽ വളരെ ഹെൽത്തിയാണ്.
ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിനകത്ത് ശകല എണ്ണ പുരട്ടുക. ഇത് വിട്ടു പോരാൻ വേണ്ടിയിട്ടാണ് ഈ എണ്ണ ഇങ്ങനെ പുരട്ടുന്നത്.
എണ്ണ അല്ലെങ്കിൽ നെയ്യും ചേർക്കാം.
അല്ലെങ്കിൽ നെയ്യ് കുറച്ചുകൂടെ സ്വാദായിരിക്കും. പിന്നെ നെയ്യും മണമൊക്കെ കുറച്ചുകൂടെ വരും.
ഒരു മണവും കിട്ടും. ഇതിൻ്റെ അളവ് ഞാൻ ഒന്നുകൂടി പറയാം. ഇപ്പോൾ നമ്മൾ സ്ക്രേപ്പ് ചെയ്തെടുത്ത ശരിക്കുള്ള അളവാണ്, ഇനി മറന്നു പോകരുത്. അവസാനമായിട്ട് പറയാണ്, ശ്രദ്ധിച്ച് കേൾക്കണം. ഒരു 4 ഗ്ലാസ് ആണ് നമ്മൾ സ്ക്രേപ്പ് ചെയ്ത കപ്പ എടുക്കുന്നതെങ്കിൽ 2 ഗ്ലാസ് ചിരകിയ തേങ്ങ, 4 ഗ്ലാസ് കപ്പയ്ക്ക് 2 ഗ്ലാസ് ചിരകിയ തേങ്ങയുടെ പാലെടുക്കണം. പിന്നെ ശർക്കര കൂടി അരച്ചതാണിത്. അരച്ചതെന്ന് പറഞ്ഞാൽ വളരെ ലൂസായി പോകരുത്, ഇഡ്ഡലിയുടെ പരുവത്തിന് കുഴച്ച് പിന്നെ അരച്ചെടുക്കണം. അതിനേക്കാൾ ലൂസായി കഴിഞ്ഞാൽ ഇതിൻ്റെ പണി പാളും. ചെറുതായിട്ട് ആവിയൊക്കെ വരാൻ തുടങ്ങി, ഇനി സൂക്ഷിച്ച് വെക്കണം.
ഇപ്പോൾ ആവിയൊക്കെ വരാൻ തുടങ്ങി. ഇനി ഇത് അടച്ചു വെച്ച് വേവിക്കണം. ഇതിൽ ഒരു എളുപ്പമുണ്ട്, ഒരു സൗകര്യമുള്ളതെന്താണെന്ന് വെച്ചാൽ ഇതിനകത്തൊരു വിസിലുണ്ട്. ഏകദേശം ഒരു 10-15 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ഈ വിസിൽ പോവും. വിസിലാണ് ഇതിൻ്റെ കണക്ക്. വിസിലില്ലാത്തവർ ഇതൊന്ന് ഓപ്പൺ ചെയ്യുക. ഇത് വെന്തോ ഇല്ലേന്നറിയാനായിട്ട് ഒരു എന്തെങ്കിലും കത്തിയോ അല്ലെങ്കിൽ സ്പൂണോ കൊണ്ട് അതിനകത്തേക്കൊന്ന് ഈ സ്പൂണിൻ്റെ മറുഭാഗം കൊണ്ട് വെറുതെ ഇങ്ങനെ കുത്തി നോക്കുക. കുത്തി നോക്കുമ്പോഴത്തേക്ക് അതിനകത്ത് മാവ് ഒട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ വെന്തിട്ടില്ല. അത് ഫ്രീ ആയിട്ട് ഇളകി വരുന്നുണ്ടെങ്കിൽ വെന്തു അല്ലേ?
കിണ്ണനപ്പം വെന്ത് കഴിഞ്ഞാൽ, അത് ഏത് കിണ്ണനപ്പമാണെങ്കിലും പിന്നെ വെന്ത് കഴിഞ്ഞാൽ അത് ആറിയാലേ നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇത് കപ്പ പ്രത്യേകിച്ചും ആറുന്നതിന് മുമ്പ് മുറിച്ചാലത് ഒട്ടും. അതുകൊണ്ട് അത് ആറി കഴിഞ്ഞിട്ട് വേണം കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാൻ.
പണി വീണ്ടും പാളി. ഞാൻ വിചാരിച്ചത് വെന്ത് കഴിഞ്ഞാലെങ്കിലും തിന്നാൻ പറ്റുമൊന്നും പറ്റില്ല. ഇത് വെന്ത് തണുത്ത് വരുന്നവരെയും കാത്തിരിക്കണം. ഡാ അതിനകത്ത് മാവൊന്നും ഒട്ടുന്നില്ല, നല്ല ക്ലിയറായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പോൾ ഇത് വെന്ത് കഴിഞ്ഞു. പക്ഷേ ഇനിയും കാത്തിരുന്നേ പറ്റൂ. ഇത് എന്തായാലും വേവോളം കാത്തു, ഇനി ആറുവോളം കാക്കാം. നമ്മുടെ കിണ്ണനപ്പം കുറച്ചുകൂടി വൈകും, ഇപ്പോൾ taste ചെയ്യാൻ പറ്റില്ല. ഇനി ഈ ചേമ്പലയുടെ അപ്പം കൂടി ഉണ്ടാക്കിയിട്ട് ഒരുമിച്ച് taste ചെയ്ത് നോക്കാം. ഇപ്പോൾ കർക്കിടക മാസമാണ്. അപ്പോൾ കർക്കിടക മാസത്തിന് ഇലക്കറികൾക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട്. ആറന്മുളക്കാരൊക്കെ ആകുമ്പോഴത്തേക്ക് ചുറ്റിക്കെട്ടി ആ മടന്ത തോരനാക്കിക്കൊണ്ട് തായോന്ന് വള്ളസദ്യയിൽ പാടുന്ന ആ മടന്ത തോരൻ, തകരത്തോരൻ, അങ്ങനെ പല പല സാധനങ്ങൾ. പ്രത്യേകിച്ച് ഇലക്കറികൾക്ക് ഏറ്റവും ഡിമാൻഡുള്ള കാലഘട്ടം ഏതാണെന്ന് ചോദിച്ചാൽ കർക്കിടക മാസമാണെന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
അതെ
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഡിഷ് കർക്കിടക മാസം സ്പെഷ്യൽ ഡിഷാണ് ചേമ്പലപ്പം അല്ലേ?
അതെ.
അപ്പോൾ ഈ ചേമ്പല സാധാരണ എടുക്കുമ്പോഴത്തേക്ക് വാ ചൊറിയാറില്ലേ?
അത് പിന്നെ അതിന് നമ്മൾ ചെയ്യുന്നത് ചേമ്പ് ഇല ഇങ്ങനെ വന്ന് അത് ഇല വിരിഞ്ഞ് വരുന്ന ആദ്യ ആ തളിരിലയാണ് എടുക്കുന്നത്. എന്നിട്ട് ഇതിങ്ങനെ മറിച്ച് വെച്ചിട്ട് ഇതിൻ്റെ തണ്ട് നമ്മളിങ്ങനെ ഉരിച്ച് കളയും.
ഓ ശരി. ആ
പുറയിലുള്ള നാര് പോലത്തെ സാധനം.
ആ ആ ഉരിച്ച്, ഇതൊക്കെ ഉരിച്ച് കളഞ്ഞിട്ടുണ്ടല്ലേ?
ഇലയ്ക്ക് പിന്നെ കട്ടി കൂടരുതെന്നുള്ളതേ ഉള്ളൂ. തളിരില ഉപയോഗിക്കണം. അതുകൂടാതെ നമ്മൾ ഈ പച്ചരി വെള്ളത്തിലിട്ട് അരയ്ക്കുമ്പോൾ ഒരു ഒന്നോ രണ്ടോ ചുള പുളിയുടെ പിന്നെ അതുകൂടി ഇതിനകത്ത് ചേർത്തരയ്ക്കും. ഇത് രണ്ടും കൂടെ വരുമ്പോൾ പിന്നെ നമ്മുടെ വാ ചൊറിച്ചിലൊന്നും ഉണ്ടാവില്ല.
ആ ശരി. കർക്കിടകം സ്പെഷ്യൽ ഡിഷ് ചേമ്പലയപ്പമാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് എടുക്കേണ്ടത് കണ്ണൻ ചേമ്പാണ് ഏറ്റവും നല്ലത്. മൂന്ന് സൂത്രങ്ങളാണ് ശരിക്കും. ഒന്ന്, വെയിൽ അധികം അടിക്കാത്ത, അധികം പച്ച കളറാവാത്ത, പ്രത്യേകിച്ച് കണ്ണൻ ചേമ്പിൻ്റെ ചുരുണ്ടിരിക്കുന്ന ഇല ഇങ്ങനെ വിടർത്തിയെടുത്താൽ ഒട്ടും പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ അത് ഒന്നാമത്തെ ടിപ്പ്. രണ്ടാമത്തെ ടിപ്പ്, ഇതിൻ്റെ ഈ തണ്ടിൻ്റെ ഭാഗം ഇതിൻ്റെ ഇലയുടെ അടിയിലായിട്ടിരിക്കുന്നത് അതിൻ്റെ നാരായിട്ടിങ്ങനെ ഉരിച്ചെടുക്കുക. മൂന്നാമത്തെ ടിപ്പ്, ഈ അരി അരച്ചെടുക്കുന്ന സമയത്ത് അതിനകത്ത് ഒരു കഷ്ണം പുളിയും കൂടെ ഇട്ട് അരച്ചു കഴിഞ്ഞാൽ ആ പുളിയും കൂടി ഇടുന്നതുകൊണ്ട് ഇതിൻ്റെ കുത്ത് നാവിന് ഏൽക്കില്ല. ഇൻഗ്രീഡിയൻസ് വളരെ കുറവാണ്. പച്ചരി കുതിർത്ത് അരയ്ക്കുന്നതോടൊപ്പം 2 പച്ചമുളക്, ഒരല്പം ഉപ്പ്, ഒരല്പം പുളി, ഇതിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഇത് ഈ അപ്പത്തിനും ദോശയ്ക്കൊക്കെ അരയ്ക്കുന്ന പോലെ തലേദിവസം അരച്ച് വെക്കണോ അതോ അപ്പം തന്നെ അരച്ചാൽ മതി?
ഇല്ല ഇല്ല, അപ്പം രാവിലെ അരച്ചാൽ മതി. നമ്മൾ ഉണ്ടാക്കുന്നതിന് തൊട്ട് മുമ്പ് അരമണിക്കൂറിന് മുമ്പ് അരച്ചാൽ മതി.
അരച്ചാൽ മതി. അപ്പോൾ ഇത് അരിയും പുളിയിൽ പുഴുങ്ങിയെടുക്കുകയും അതിനുശേഷം കടുക് താളിച്ച് അതിനകത്തിട്ട് ചിക്കിയെടുക്കണം അല്ലേ? നമ്മുടെ കർക്കിടകം സ്പെഷ്യൽ കണ്ണൻ ചേമ്പിൻ്റെ എന്താണ് അപ്പം, ചേമ്പിലെ അപ്പം.
ചേമ്പിലേപ്പം
അതിന് വേണ്ടിയിട്ട് കണ്ണൻ ചേമ്പാണ് സെലക്ട് ചെയ്തെടുക്കേണ്ടത്. സാധാരണ ചേമ്പില സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ സെലക്ട് ചെയ്യുന്നവൻ അനുഭവിക്കും. അപ്പോൾ ഇത് വെന്ത് വരാനായിട്ട് എന്തായാലും കുറച്ച് സമയമെടുക്കും.
വേണം
അപ്പോൾ ആ സമയം നമുക്ക് ഈ പ്രകൃതി ജീവനം ചെയ്യുന്നവർ അല്ലെങ്കിൽ പ്രകൃതി ആഹാരം കഴിക്കുന്നവർ കർക്കിടക മാസത്തിൽ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
തീർച്ചയായിട്ടും.
ആ
കർക്കിടകത്തിൽ 10 ഇല കൂട്ടണം എന്നാണ് പറയാറുള്ളത്. അപ്പോൾ അത് പലതരത്തിൽ ഈ ഇലകൾ നമ്മൾ ഉപയോഗിക്കണം, തോരനാക്കി അല്ലെങ്കിൽ കറികളാക്കിയിട്ട്.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലാണ് ഈ പലഹാരം ഉണ്ടാക്കുന്നത്.
ഉം. ഉം.
ഇത് കൂടാതെ ഒരു കാര്യം ചെയ്യുന്നത്, കർക്കിടക മാസം മുഴുവനും ഒരു നേരമെങ്കിലും പിന്നെ കർക്കിടക കഞ്ഞി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പറയാറുള്ളത് ഇലകൾ പിന്നെ നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്തുനിന്ന് തന്നെ സാധാരണഗതിക്ക് ഔഷധ സസ്യങ്ങളെല്ലാം ഒരുമാതിരിപ്പെട്ടതൊക്കെ കിട്ടും.
ഉം. ഉം. ഉം.
തുളസി ഇല, പിന്നെ ഞവരയില, അല്ലെങ്കിൽ അതിന് പനിക്കൂർക്കയെന്ന് പറയും, കൊടങ്ങൽ, പൂവാങ്കുരുന്നില, പിന്നെ അതുപോലെ മുയൽ ചെവിയൻ, അപ്പോൾ ഇങ്ങനെ ഒരുപാട് ദശപുഷ്പങ്ങളെല്ലാം ഇതിന് ഉപയോഗിക്കാം.
ഉം. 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 ഉം.
കരിവേപ്പില, മല്ലിയില, ഇതെല്ലാം ഉപയോഗിക്കാം.
ഉം. ഉം. ഉം.
അപ്പോൾ ഏതെങ്കിലും 3-4 കൂട്ടം ഇലകളെടുത്തിട്ട് നന്നായിട്ടതങ്ങ് അരയ്ക്കും.
ഉം.
ചില ഇലകൾക്ക് നാരുള്ള ഇലകളുണ്ട്, അതില്ലാത്തതുണ്ട്.
ഉം. ഉം. ഉണ്ട്.
നാരില്ലാത്തതാണെങ്കിൽ ഇത് നന്നായിട്ടങ്ങ് അരച്ച് അതിനകത്ത് കുറച്ച് വെള്ളം ചേർത്ത് അടുപ്പത്ത് വെച്ച് അത് പിന്നെ തിളച്ച് കഴിയുമ്പോൾ നമ്മൾ പച്ചരി ഇടും.
ഉം. ഇട്ടു.
പച്ചരി എന്ന് പറഞ്ഞാൽ ഈ പിന്നെ തവിട് കളയാത്ത അരി കിട്ടും.
ഓ ഹോ ഹോ.
അപ്പോൾ ആ അരി ഉപയോഗിച്ചിട്ട് പിന്നെ ഈ വെള്ളത്തിൽ ചമ്പാ പച്ചരി, അപ്പോൾ അതിട്ട് വേവിച്ച് വെന്ത് കഴിയുമ്പോഴത്തേക്കും കുറച്ച് തേങ്ങാപ്പാൽ, ഒരു മുറി തേങ്ങയുടെ പാലെടുത്തിട്ട് തേങ്ങാപ്പാലും ശകല ഉപ്പും ചേർത്തിട്ട് പിന്നെ അതിന് നല്ലൊരു ചമ്മന്തി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തോരനുണ്ടെങ്കിൽ നമ്മുടെ ഒരു നേരത്തെ ആഹാരമായി, നമ്മുടെ ആരോഗ്യം.
ഉം. ചമ്പാ പച്ചരി എന്ന് പറയുന്നത്. ഉം. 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 ഇതിന് കയ്പുണ്ടാവില്ലേ? അധികം കയ്പുണ്ടാവും.
ഇല്ല, ഒരു കയ്പും ഇല്ല. പ്രത്യേകിച്ചും നമ്മുടെ ഈ ശരീരം എന്ന് പറയുന്നത് 80% ആൽക്കലിയാണ്, 20% ഉള്ളൂ ആസിഡിറ്റി എന്ന് പറയുന്നത്.
ഉം. ഗാനം ഉണ്ട്, ആസിഡ്
അപ്പോൾ ആൽക്കലിയുള്ള ഭക്ഷണമാണ് നമ്മൾ കൂടുതൽ കഴിക്കേണ്ടത്.
കഴിക്കേണ്ടത്. ഉം.
അതിൽ ഏറ്റവും കൂടുതൽ ആൽക്കലി ഉള്ളത് ഈ ഇലകളിലാണ്.
ഇലകളിലാണ്.
അപ്പോൾ അതുകൊണ്ടാണ് ഈ ഇലകൾക്ക് ഇത്രയും വലിയ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്നും നമ്മൾ എന്തെങ്കിലും ഒരു ഇലക്കറി കൂട്ടിയാൽ അത്രയും നല്ലത്. കർക്കിടക മാസത്തിൽ തന്നെയല്ല, അല്ലാത്തപ്പോഴും നമ്മൾ ഇലക്കറികൾ എന്നും എന്തെങ്കിലും ഒരു ഇലക്കറി നമ്മൾ കഴിച്ചിരിക്കണം.
ആ,
അത് കഴിച്ചാൽ ഒരിക്കലും ഹീമോഗ്ലോബിൻ്റെ കുറവ് നമുക്ക് വരില്ല.
ഉണ്ടാവില്ല.
അല്ല, ഈ ഇപ്പോഴത്തെ നമ്മുടെ വീട്ടമ്മമാർക്കൊക്കെ ഉള്ളൊരു ചെറിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മുരിങ്ങയില തോരൻ വെക്കുന്ന കഴിക്കുന്നതൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ മുരിങ്ങയില ഇത് എത്ര എങ്ങനെ നുള്ളിയെടുക്കുമെന്ന് പറഞ്ഞിട്ട് മൂക്കത്തൊക്കെ വിരൽ വെച്ച് നിൽക്കും. ഈശ്വര, 4 പേർക്കാണ് ഉണ്ടാക്കേണ്ടത്, അപ്പോൾ എത്ര മുരിങ്ങയില നുള്ളണമെന്ന് ആലോചിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ എന്താ പറയാനുള്ളത്? അവരോടൊക്കെ എന്താ?
അല്ല, അവരോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പം ടി വിയുടെ മുമ്പേ ഇരിക്കാറുണ്ട് ഒരുപാട് സമയം. അവിടെ അതിൻ്റെ മുമ്പേ ഇരിക്കുമ്പോഴെങ്കിലും ഇങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്യാം.
ഓക്കെ, മുരിങ്ങയില നുള്ള.
മുരിങ്ങയില
അപ്പോൾ നമ്മൾ വൈകുന്നേരം ടി വിയുടെ മുമ്പിലിരുന്ന് സീരിയലും റിയാലിറ്റി ഷോയും ഒക്കെ കാണുമ്പോഴത്തേക്ക് പിറ്റേ ദിവസത്തേക്കുള്ള മുരിങ്ങയിലയും കൂടെ നുള്ളി വയ്ക്കുക. വേറൊരു ഇൻഫർമേഷൻ, കർക്കിടക മാസത്തിൽ സാധാരണ മുരിങ്ങയില ഉപയോഗിക്കാറില്ല, അതിന് കുറച്ച് കയ്പ്പ് വരുമെന്ന് പറയും. പിന്നെ നേരത്തെ അമ്മ പറഞ്ഞു, ഇതിനകത്ത് പുഴു വെട്ടുന്ന സമയമാണ്. ഈ ചൊറിയൻ പുഴു എന്ന് പറയുന്ന സാധനം ഇതിനകത്ത് അതിൻ്റെ ഇല എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, കർക്കിടക മാസത്തിലെ മുരിങ്ങയുടെ ഇല എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അതിനകത്ത് വെട്ടിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ അത് വെച്ച് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ അനുഭവിച്ചറിയാം കയ്പ്പ്, ഒരു അല്പം കയ്പ്പ് കൂടുതലായിരിക്കും. അപ്പോൾ കർക്കിടക മാസം മുരിങ്ങയില എടുക്കണ്ട, മുരിങ്ങയില ഒഴിച്ചുള്ള ബാക്കി ഇലക്കറികൾ മുഴുവൻ ഉപയോഗിക്കാം. നേരത്തെ പറഞ്ഞ പോലെ 80% ആൽക്കലിയാണ് നമ്മുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്ന. 80% ആൽക്കലിയും 20% ആസിഡുമാണ്. അപ്പോൾ ഈ ആൽക്കലിയുടെ അംശം കൂടുതലുള്ള ഇലവർഗ്ഗങ്ങളാണ്. അതുകൊണ്ട് ഇലവർഗ്ഗങ്ങൾ സ്ഥിരം ശീലമാക്കുക, അല്ലെങ്കിൽ മെഡിക്കൽ സ്റ്റോറിൽ പോയി മരുന്ന് വാങ്ങിച്ച് കഴിക്കുക. വിസിലൊക്കെ വരാൻ തുടങ്ങി. ഇനിയിപ്പോൾ നോക്കാം അത് വെന്തോ. വെന്തോ അല്ലേ?
ആറണം.
ആഹാ,
ആറുമ്പോഴല്ലേ ഇനി അത് കട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പം മറ്റേത് നമ്മൾ ഫിനിഷ് ചെയ്യാമല്ലോ, അത് പിന്നെ കാണിച്ചിട്ട്.
ഓ ഓ ഓ ഓക്കെ. അപ്പോൾ ഇനി ഇത് എന്തായാലും വേവോളം കാത്തു, ഇനി ആറുവോളം കാക്കണം. ഇത് ആറിയതിന് ശേഷം പല പല കഷ്ണങ്ങളായിട്ട് മുറിച്ചതിന് ശേഷം കടുക് താളിച്ചേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ സമയം സേവ് ചെയ്യാം, നമുക്കകത്ത് കഴിക്കാൻ വെച്ചേക്കുന്ന എടുക്കാം. നമ്മൾ നേരത്തെ തണുക്കാനായിട്ട് വെച്ചത്. ഇത് കണ്ടിട്ട് കൊതിയാവുന്നില്ല, ഒരു കേക്കൊക്കെ ഇരിക്കുന്ന പോലെ തോന്നുന്നുണ്ട് അല്ലേ? അല്ലേ? ഒരു ലൈറ്റ് ബ്രൗൺ കളറായിട്ടുണ്ട്. അതിനകത്ത് നേരത്തെ നമ്മൾ ഇത് ഉണ്ടാക്കിയിരുന്ന സമയത്ത് ഇതിൻ്റെ അണ്ടിപ്പരിപ്പ് വെച്ചൊന്നും കാണാൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത് വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിനകത്ത് അണ്ടിപ്പരിപ്പൊക്കെ ഇരിക്കുന്ന കാണാനും പറ്റുന്നുണ്ട്. മുറിക്കട്ടെ.
ഓ, മുറിക്കാം.
കപ്പയുടേതായതുകൊണ്ട് ഹൽവ പോലെ ഇളക്കിയെടുക്കാനും പറ്റും അല്ലേ?
അതെ.
അപ്പോൾ ഇനി taste ചെയ്ത് നോക്കാം. സാധാരണ കിണ്ണത്തപ്പം കഴിക്കുന്ന പോലെ അല്ല കേട്ടോ,
ആ, അല്ല, അതുപോലെയല്ല, കപ്പയുടെ taste വേറെ വരും.
വേറൊരു ടേസ്റ്റാണ്. അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഈ നമ്മൾ ഈ അരിയുടെ ഹൽവയും മൈദയുടെ ഹൽവയും ഇത് മാറ്റി കഴിക്കുന്ന പോലെ തോന്നും. സാധാരണ ഈ അരി കൊണ്ടുണ്ടാക്കുന്ന ഹൽവയാണെങ്കിൽ കുറച്ച് സോഫ്റ്റാണ്, ഇത് ഇച്ചിരി കൂടെ കട്ടിയുണ്ട്.
കുറച്ചുകൂടെ. ആ ആ
ഈ കപ്പയുടേതാകുമ്പോൾ അതിൻ്റെ പശയുള്ളതുകൊണ്ട് കുറച്ചുകൂടെ കട്ടിയാണ്.
ആ കപ്പയാവുമ്പോൾ.
പക്ഷേ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് ഇറങ്ങി പോകുന്നതിൻ്റെ നമ്മൾ അങ്ങ് ഇറക്കി കഴിയുമ്പോഴത്തേക്ക് വീണ്ടും വീണ്ടും കഴിക്കാനായിട്ടൊരു ഒരു ഒരു കൊതി വരും. നമ്മൾ വീണ്ടും കഴിക്കുകയും ചെയ്യും. ഒരു അലുവ കഴിക്കുന്ന ഒരു ഫീലിങ്ങോട് കൂടി നമുക്ക് കഴിക്കാൻ പറ്റും. അത്രയും മധുരമില്ല, അലുവയുടെ അത്രയും മധുരമില്ല.
അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒന്നുകൂടി പറയാം. ഇതിൻ്റെ പ്രധാന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്ന കപ്പയാണ്. അത് സ്ക്രേപ്പ് ചെയ്തെടുക്കണം. തേങ്ങ, ശർക്കര. തേങ്ങ ചെറുതായിട്ട് ചിരകിയെടുക്കുകയാണെങ്കിൽ, എന്ന് വെച്ചാൽ പവർ കുറച്ച് ചെറിയ തരികളായിട്ട് ചിരകിയെടുക്കുകയാണെങ്കിൽ തേങ്ങയായിട്ട് തന്നെ ചേർക്കാം. അതല്ലെങ്കിൽ തേങ്ങാപ്പാലായിട്ടും ചേർക്കാം. തേങ്ങാപ്പാൽ ഒന്നാം പാൽ മാത്രം ചേർക്കാം, കാരണം ഇതിനകത്ത് കൂടുതൽ വെള്ളം വരാൻ പാടില്ല, അതുകൊണ്ടാണ്. എന്നാൽ ഇതുപോലെ കേക്ക് പോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മുകൾ ഭാഗം ഡെക്കറേറ്റ് ചെയ്യാനായിട്ട്, കുട്ടികളെ കഴിക്കാനൊരു ആഗ്രഹം അവർക്കൊരു ആഗ്രഹം തോന്നിപ്പിക്കാൻ വേണ്ടി, ഒരു കൊതി തോന്നിപ്പിക്കാനായിട്ട് അതിനകത്ത് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ചേർത്ത് രുചികരമായിട്ട് ഉണ്ടാക്കി ആറിയതിന് ശേഷം കട്ട് ചെയ്ത് ഉപയോഗിക്കാം. ഈ ചേമ്പലേപ്പം ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇപ്പോൾ ഏകദേശം ആറിക്കഴിഞ്ഞു. ഇനി പ്പോഴൊക്കെ വിചാരിച്ചിരുന്നത് ഒരു തീരെ രുചിയില്ലാത്തൊരു സാധനമാണ്. പക്ഷേ ഈ കടുകൊക്കെ താളിച്ചെടുത്ത് അതിൻ്റെ മണമൊക്കെ വന്നു തുടങ്ങിയപ്പോൾ, എന്ന് വെച്ചാൽ ഈ ചേമ്പല ഈ കടുക് താളിക്കാനായിട്ട് ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കൊരു പ്രത്യേക മണം വരുന്നുണ്ട്. നല്ല മണമാണ്. പിന്നെ ഓരോ കഷ്ണങ്ങളായിട്ട് എടുത്ത് കഴിക്കാൻ എളുപ്പമാണ്, നല്ല ടേസ്റ്റും ഉണ്ട്. ഒരു ചെറിയ എരിവുണ്ട് കേട്ടോ, പച്ചമുളകിൻ്റെ.
പച്ചമുളകാണ് ചേർക്കുന്നത്. ഇല
അധികം കുത്തുന്ന എരിവല്ല, എന്നാൽ പോലും ഒരു ചെറിയ എരിവുണ്ട്. ഇതുവരെ ശീലമില്ലായിരുന്നെങ്കിൽ ഇലക്കറികൾ കഴിച്ച് ശീലമാക്കി തുടങ്ങുക. നമ്മുടെയും നമ്മുടെ കുഞ്ഞുങ്ങളുടെയും, കുഞ്ഞുങ്ങളെന്ന് പറയുന്ന വരുന്ന തലമുറയാണ്, അവരുടെ ആരോഗ്യം കൂടി നമ്മൾ കാത്തു സൂക്ഷിക്കുക. നമ്മുടെ ചേച്ചിമാരോടൊക്കെ ഉള്ള ഒരു അഡ്വൈസ് എന്താ അമ്മയുടെ?
അവർക്ക് ഈ ഫാസ്റ്റ് ഫുഡിനോടുള്ള താല്പര്യം കുറച്ച് കൊണ്ടുവന്നിട്ട് അവർക്ക് പിന്നെ കണ്ണിനിമ്പമേകുന്നതും അവർ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നതുമായ ഭക്ഷണ സാധനങ്ങൾ ഈ ശരീരത്തിന് വേണ്ടാത്ത ചേരുവകൾ ഒഴിവാക്കിക്കൊണ്ട് അവർക്ക് ഉണ്ടാക്കി കൊടുക്കുക. അതാണ് എനിക്ക് അമ്മമാരോട് പറയാനുള്ളത്.
എല്ലാ അമ്മമാരുടെയും ഒരു ആഗ്രഹമാണ് മക്കൾ ഉയർന്ന നിലയിലേക്ക് വരണമെന്നും എപ്പോഴും സ്മാർട്ടായിട്ടിരിക്കണമെന്നും സ്മാർട്ടായിട്ട് ചിന്തിക്കണമെന്നും സ്മാർട്ടായിട്ട് പ്രവർത്തിക്കണമെന്നൊക്കെ ഏതൊരമ്മ ആഗ്രഹിക്കും. അങ്ങനെ മക്കൾ ആ തരത്തിലേക്ക് വളരുന്നതിന് കുട്ടിക്കാലം മുതലേ ഉള്ളൊരു ട്രീറ്റ്മെൻറ്റ് നമ്മുടെ ആവശ്യമാണ്. അവർ കരയുന്ന സമയത്ത് ഈ വർണ്ണക്കടലാസിലൊക്കെ പൊതിഞ്ഞ അല്ലെങ്കിൽ ഈ പ്ലാസ്റ്റിക് പാക്കറ്റിലൊക്കെ ആക്കിയിട്ടുള്ള പല തരത്തിലുള്ള ചിപ്സുകളൊക്കെ കിട്ടും. കുട്ടികൾ കരയും. ഇത് കാണുമ്പോഴത്തേക്ക് ഒരു പ്രാവശ്യം കഴിച്ച കുട്ടിയാണെങ്കിൽ ഉറപ്പായിട്ടും കരയും. പക്ഷേ ഇതുപോലുള്ള വിഷാംശം കലർന്ന ആഹാരം കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുക. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാവുന്ന നാടൻ ചില പൊടിക്കൈകൾ ഉപയോഗിച്ച്, എന്ന് വെച്ചാൽ അത്രയും രുചികരമായ നാടൻ സാധനങ്ങൾ നമുക്കുണ്ട്. അതിനെയൊക്കെ പ്രൊമോട്ട് ചെയ്യുക, കുട്ടികൾക്ക് അത് ഉണ്ടാക്കി കൊടുക്കുക. സ്മാർട്ടായിട്ട് വളരട്ടെ. പുതിയൊരു ലോകം അവർക്ക് വേണ്ടിയിട്ടൊരു പുതിയ ലോകം നമ്മൾ തന്നെ വിഭാവനം ചെയ്ത് കൊടുക്കുക.
എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഈ വളർന്നു വരുന്ന തലമുറയ്ക്കെങ്കിലും അവർക്ക് ഈ പഞ്ചസാരയുടെ ഉപയോഗം തീർത്തും കുറച്ചുകൊണ്ട്, ചില പഞ്ചസാര കൂടുതൽ കഴിക്കുന്ന കുട്ടികൾക്ക് ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള കുട്ടികളായിട്ടാണ് ഇന്ന് കണ്ടുവരുന്നത്.
പഞ്ചസാര എന്ന് പറയുന്നത് വൈറ്റ് പോയിസൺ ആണ്. സായിപ്പന്മാർ പറയുന്നത് സൈലന്റ് കില്ലറാണ് പഞ്ചസാര, ഷുഗർ എന്നാണ്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഷുഗർ കെയിനിൽ നിന്നാണ് ഷുഗർ ഉൽപ്പാദിപ്പിക്കുന്നതെങ്കിൽ പോലും ഒരു ബ്രൗൺ കളർ അല്ലെങ്കിൽ കറുത്ത കളറായിരിക്കും പഞ്ചസാര വരുന്നത്. പിന്നെ അത് വൈറ്റ് കളറാക്കി മാറ്റുന്ന ട്രീറ്റ്മെൻറ്റാണ് ഏറ്റവും അപകടകരം.